ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോഴെങ്ങനെ എളുപ്പത്തിൽ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാൻ നോക്കാം. ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവന് ആ വെള്ളവും കൂടെ തളിച്ചു കൊടുക്കാം ചെറുതായിട്ട്. ഒരു കണക്ക് കറിയല്ല, അതൊരു കുറച്ചൊന്ന് ഒഴിച്ച് ഒന്ന് കുഴച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഉണ്ടാകണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് പച്ചവെള്ളമാണ്. അത് നമ്മൾ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഏകദേശം ഒരു മുക്കാൽ പരുവം കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ജാറിലോട്ടിട്ട് ഒരടി അടിച്ചെടുക്കാം. കുറേശ്ശെ മാവ് വെച്ച് ജാറിലോട്ടിടാം. അപ്പോൾ നല്ല പൊറു പൊറായിട്ട് വരും. ഈ ഉണ്ടകളൊന്നും കാണാതെ മാവ് നല്ല സോഫ്റ്റ് ആവും. കണ്ടോ, നമ്മൾ അടിച്ചെടുക്കുമ്പോഴേ നമുക്ക് ഈ പരുവത്തിന് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടായിരിക്കും. നമ്മളെല്ലാ മാവും മിക്സിയിലിട്ട് ജാറിലിട്ടൊരു അടി അടിച്ചെടുത്തിട്ടുണ്ട്. ജാറിലിട്ട് അടി അടിക്കുമ്പോഴത്തേക്കും നമുക്ക് മാവും കുറേ കൂടിയതുപോലെ തോന്നും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ തേങ്ങയൊക്കെ ചിരി വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ഇളം പച്ച തേങ്ങയായിരുന്നു കേട്ടോ. പിന്നെ പുട്ടിന് ടേസ്റ്റ് അതാണ്. അപ്പോഴും തേങ്ങ ഇട്ട് കൊടുക്കുക. അതിലോട്ട് നമുക്ക് മാവ് വാരിയിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പുട്ടല്ലേ, അപ്പോൾ കുറച്ച് തേങ്ങ കൂടുതലുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുള്ളൂ. ഒരു സ്റ്റെപ്പ് കൂടി മാവ് വാരിയിട്ടിട്ട് നമുക്ക് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തേങ്ങ നല്ല വിലയാണ്. എന്നാലും ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ നിറച്ച് തേങ്ങ ഇട്ടാൽ മാത്രമേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇവിടെ അവർക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഗോതമ്പ് പുട്ട്. ഇവരുടെ കറുത്ത പുട്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ പുറത്ത് കുറച്ച് തേങ്ങ കൂടി വെച്ച് നമുക്കിനി അടച്ച് വയ്ക്കാം. നമ്മൾ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ടിനി വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യത്തെ കുറ്റി പുട്ട് റെഡി ആയിട്ടുണ്ട്. തീ ഒന്ന് കുറച്ചിട്ട് നമുക്ക് എടുത്ത് നോക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗോതമ്പ് പുട്ടിൻ്റെയൊക്കെ. നല്ല മണമുണ്ട്. നല്ല സൂപ്പർ പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഗോതമ്പ് പുട്ട് അവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവച്ച് ഒരു ഫസ്റ്റ് കുറ്റിയായപ്പോൾ തന്നെ രണ്ടുപേരും കൂടി ജോലി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഗോതമ്പ് പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കാപ്പിയും കൂടിയായിരുന്നു കേട്ടോ ഗോതമ്പ് പുട്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ തന്നെ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.